Hello guys, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇത് നമ്മളിന്ന് വീട് ഷിഫ്റ്റ് ചെയ്യുവാണ്. നമ്മൾ വേറെ വീട്ടിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ഹസ്ബൻഡൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഒരുമിച്ച് താമസിക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ള വീട്ടിൽ പറ്റില്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വേറെ വീട്ടിലേക്ക് മാറണം. അപ്പോൾ നമ്മളിന്നൊരു വേറെ വീട്ടിലോട്ട് മാറുവാണ്. അപ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ലാൻഡ് ലോഡ്, നമ്മുടെ വീട്ടിലെ ഹൗസ് ഓണർ തന്നെ എല്ലാം ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ താമസിച്ച റൂം കാണിച്ചു തരാം. ഈ റൂമിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 2 മാസത്തോളം നമ്മളിവിടെ താമസിച്ചു. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഷിഫ്റ്റ് ചെയ്യണം. കാരണം ഈ ഒരു വീട്ടിൽ ഒരു 14 റൂമുകളൊക്കെയുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഹസ്ബൻഡൊക്കെ വന്നു കഴിയുമ്പോൾ താമസിക്കുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു റൂമിൽ മാത്രമേ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ അറ്റാച്ച് ടോയ്ലറ്റോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വീട് നോക്കേണ്ടിയിരുന്നു. പൊതുവേ അയർലൻഡിലെ റൂമുകളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് തീരെ ഉണ്ടാവത്തില്ല. പക്ഷേ ഈ റൂമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസുള്ള അലമാരി ഉണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. നല്ലപോലെ നമുക്ക് സാധനങ്ങൾ വെക്കാൻ വേണ്ടി പറ്റും. എനിക്കാണെങ്കിൽ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തന്നെ ഈ ഒരു അലമാരിയിൽ ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നു ഇവിടെ താമസിക്കുമ്പോൾ.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു എൻ്റെ റൂം. ഈ കഴിഞ്ഞ 3 മാസമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം നമ്മുടെ ഹൗസ് ഓണർ അത്ര നല്ലതായിരുന്നു. അത് എങ്ങനെയെന്ന കാര്യങ്ങൾ വിശദീകരിച്ച് ഞാൻ പറയാം. ശരിക്കും മിസ് ചെയ്യും ഈ റൂം. കാരണം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുള്ള റൂമാണിത്. ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള റൂമാണിത്. Instagram ഇലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഒത്തിരി റീച്ചൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈ റൂമിൽ വന്നതിന് ശേഷമാണ്. ദൈവത്തിന് ഒത്തിരി നന്ദി ഇങ്ങനൊരു ഹൗസ് ഓണറിനെ തന്നതിന്, ഈ റൂം ഒരുക്കി തന്നതിന്. പിന്നെ ഈ റൂമിലേക്ക് എനിക്ക് വരാൻ പറ്റിയത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി റെക്കമെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവർക്കും. പിന്നെ ദൈവത്തിന് ഒത്തിരി നന്ദി ഇങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകുന്നതിന്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ വെക്കേറ്റീവാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മുടെ ഹൗസ് ഓണർ ഫ്രാങ്ക് അപ്പച്ചൻ തന്നെയാണ് എല്ലാം ഒതുക്കി പെറുക്കി ഞാൻ വെച്ചതെല്ലാം ഷിഫ്റ്റ് ചെയ്ത് നമ്മളുടെ അവിടെ താമസിക്കാൻ പോകുന്ന വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു റൗണ്ടും കൂടെ പോകണം. അപ്പം നമുക്ക് പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇറങ്ങാം. ഓക്കെ.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സ്ഥിരമായിട്ട് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കൊന്ത 2-3 വർഷമായിട്ടുള്ളത് അത് കാണാണ്ട് പോയിരിക്കുവാണ്. അത് എവിടെയോ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
Hi Frank.
Hi Eunice, how are you? Now I'm just going to show you how to fix the pump in the washing machine.
Good, how are you? Okay.
Something has got caught in it, right? So I tilt the washing machine back so that the water doesn't come out through here.
Okay. Okay. Okay.
So that the washing machine, the water will belly at that angle there. And then I open this here, which is quite difficult actually to open because it's clogged, it's stuck on the thing, right?
Okay.
And then I pull it out, and this is what we find in it, which is Which is catching the pump and
Yeah.
Okay.
fouling the impeller on the pump, right?
Okay.
So we take that away.
Oh, this is my rosary.
We take that away, right? Like that, okay.
ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എൻ്റെ കൊന്ത ആ ഒരു വാഷിംഗ് മെഷീനിൽ നിന്ന് കിട്ടുമെന്ന്. ഞാൻ കൊന്ത ചൊല്ലിയിട്ട് പോക്കറ്റിലിട്ടിട്ട് വാഷ് ചെയ്തപ്പോൾ അതിൽ പെട്ടുപോയതായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയായി. കാരണം അല്ലായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡായി പോയേനെ. കാരണം എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഞാൻ കൊന്ത ചൊല്ലുന്ന ആ ഒരു കൊന്തയായിരുന്നത്. സ്ഥിരമായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു കൊന്തയായിരുന്നു. അത് കാണാണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് തന്നെയായിരുന്നു ഇവിടുന്ന് ഇറങ്ങേണ്ടിയിരുന്നത്. അപ്പോൾ ഫ്രാങ്ക് അപ്പച്ചനാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കുന്നത്. ഇവിടെ ക്ലീനറിൻ്റെ എന്തോ ആവശ്യമില്ല, അപ്പച്ചൻ തന്നെ അത് ക്ലീനാക്കി കാണിക്കുവാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം നമ്മുടെ ഈ വീട്ടിലെ പല കാര്യങ്ങളും അപ്പച്ചൻ തന്നെയാണ് സോർട്ട് ചെയ്യാറുള്ളത്. അപ്പച്ചൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീട്ടിലേക്ക് വേണ്ട, താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ട ടിഷ്യൂ പേപ്പർ ആയിക്കോട്ടെ, വാഷിംഗ് ലിക്വിഡ്, അതുപോലെ തന്നെ dish wash, coconut oil, vegetable oil, butter, അങ്ങനെ അത്യാവശ്യം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഈ 10-14 പേർക്കുള്ളത് അപ്പച്ചൻ ഈ വീട്ടിലത്തേക്ക് കോമൺ ആയിട്ട് മേടിച്ച് തരാറുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ബാക്കി നമ്മളുടെ പേഴ്സണൽ ഐറ്റംസ് മാത്രമാണ് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ഹൗസ് ഓണറാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി പറ്റുമെന്ന്. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. Working.
Working again, yeah. And we took out the
Yeah.
items that were clogging the impeller on the pump, you see, okay?
Okay. അപ്പച്ചനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഇവിടുന്ന് പോകുമ്പോൾ. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസങ്ങളിലൊക്കെ മിക്ക ദിവസങ്ങളിലും അപ്പച്ചനായിരുന്നു എന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബസ്സുണ്ടെങ്കിലും അപ്പച്ചൻ വീട്ടിലുണ്ടെങ്കിൽ തലേദിവസം ചോദിക്കും, നിനക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ആൾ നേരത്തെ റെഡിയാവും. അപ്പച്ചൻ 7:30-ക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ 7 മണിക്ക് മുന്നേ ആ ഒരു സമയത്ത് റെഡിയായിട്ട് എന്നെ കൊണ്ട് ഹോസ്പിറ്റലാക്കി തരുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ, അങ്ങനെ എന്ത് കാര്യത്തിനും അപ്പച്ചൻ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ് അപ്പച്ചൻ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അപ്പച്ചൻ പറയും എവറിത്തിങ് ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുവാണ്. നമ്മുടെ കൂടെ ഉള്ളത് ഫ്രാങ്ക് അപ്പച്ചനാണ്. അപ്പൊ അപ്പച്ചനാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ടാക്കിയത്. നമ്മൾ 2 തവണ ഓൾറെഡി പോയി, ഇനി ഒരു തവണ കൂടെ പോകുമ്പോൾ എല്ലാം ആകും. ഇവിടെ ചെന്നിട്ട് നമുക്കൊരു മല കയറാൻ മാത്രമുള്ള സാധനങ്ങൾ ഒതുക്കാൻ കിടപ്പുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഒത്തിരി നന്ദി ദൈവത്തിന് ഇങ്ങനെ ഒരു ദിവസം തന്നതിന്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റിയതിന്. കാരണം നമുക്ക് ഇത്രയും സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വേറെ ആളെ വിളിച്ചിട്ടൊക്കെ പോകുമ്പം ഒരുപാട് പൈസയൊക്കെ ആവും. പക്ഷെ അപ്പച്ചനാണെങ്കിൽ നീ ഒന്നും നോക്കണ്ട, ഞാൻ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. നമുക്കിങ്ങനെ കാണാൻ കിട്ടത്തില്ല അങ്ങനെയുള്ളവരെ, ഭയങ്കര റെയറായിട്ട് അങ്ങനെയുള്ളവരെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു ഞാൻ ഈ ഒരു ദിവസം. എല്ലാ അർത്ഥത്തിലും എല്ലാ ദിവസവും ബ്ലെസ്ഡ് ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്ക് നമ്മൾ എങ്ങനെ നന്ദി പറഞ്ഞ് തീർക്കുമല്ലോ ദൈവത്തിന്. അത്രയും ദൈവത്തിന്റെ കരുണ ഉള്ളതായിട്ട് തോന്നാറുണ്ട്.
പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞാൻ പ്രെയർ റിക്വസ്റ്റ് കുറച്ച് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു വീട് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എല്ലാം ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൈവത്തിന് ഒത്തിരി നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പ്രാർത്ഥിച്ചതിന്.
നമ്മൾ ഈ വീട്ടിലേക്ക് താമസം മാറുന്നതിന് മുന്നേ, അതായത് ഫ്രാങ്ക് അപ്പച്ചൻ ഓൺ ചെയ്യുന്ന വീട്ടിലേക്ക് താമസം മാറുന്നതിന് മുന്നേ നമ്മൾ താമസിച്ചിരുന്നത് വേറൊരു കുഗ്രാമം ഉള്ളിലോട്ടൊക്കെ മാറിയിട്ട് ഉള്ളൊരു വീട്ടിലായിരുന്നു. അപ്പം അവിടുന്ന് നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു. അതായത് നടക്കാനാണെങ്കിൽ ഒരു 1.5-2 മണിക്കൂർ അടുത്ത് നടക്കാൻ ദൂരം ഉണ്ടായിരുന്നു. ടാക്സിക്ക് പോകുകയാണ് ഞാൻ ചെയ്തിട്ടിരുന്നത് പറ്റുന്ന സമയങ്ങളിലൊക്കെ. പക്ഷെ എപ്പോഴും പോസിബിൾ ആയിരുന്നില്ല. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് നേരിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ സാലറിയൊക്കെ വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ആ ഒരു സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദൈവദൂതനെ പോലെയാണ് ഫ്രാങ്ക് അപ്പച്ചൻ്റെ വീട് നമുക്ക് കിട്ടാനിടയായത്. അപ്പച്ചൻ തന്നെയാണ് ആ വീട്ടിൽ നിന്ന് എന്നെ പിക്ക് ചെയ്യാൻ വന്നതും നമ്മളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലോട്ടാക്കിയതൊക്കെ അപ്പച്ചൻ തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ടാക്സിയൊക്കെ പിടിച്ച് 2-3 വട്ടം ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പൈസ ആയേനും. അപ്പോൾ എന്താ പറയുക, ദൈവം ഇങ്ങനെ നമ്മളെ ചിലർ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെക്കത്തില്ലേ, അതായിരുന്നു അപ്പച്ചൻ. അപ്പോൾ ദേ നമ്മൾ താമസിക്കാൻ പോകുന്നത് ഈ വീട്ടിലാണ്. ഈ വീട്ടിലൊരു റൂമിലാണ്. ഈ വീടാണെങ്കിൽ നിൽക്കുന്നതൊരു എസ്റ്റേറ്റിലാണ്. അപ്പോൾ ഒരുപാട് വീടുകളുള്ളൊരു എസ്റ്റേറ്റിലാണ് ഈ വീടുള്ളത്. അപ്പോൾ ഇതൊരു ഷെയർഡ് അക്കോമഡേഷൻ ആണ്. നമ്മൾ മാത്രമല്ല, നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഗാർഡനിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുണ്ടായിരുന്നു. അവരുടെ സാധനമാണ് കാണുന്നത്. അപ്പോൾ ഇതേ ഫ്രാങ്ക് അപ്പച്ചൻ നമ്മളുടെ സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്തിട്ട് തിരിച്ച് അപ്പച്ചൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പച്ചനെ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളുടെ പുതിയ റൂമൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. കാരണം നമ്മൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നേരെ കൊണ്ടൊന്ന് ഡംപ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അല്ലെങ്കിൽ നമുക്കിന്ന് രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ടൊരു സമാധാനം കിട്ടില്ല.
അപ്പോൾ ഗൈസ്, ദേ ഇന്നിപ്പോൾ രാവിലെ ആയി. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണെങ്കിൽ നമ്മുടെ റൂം കുറച്ച് അത്യാവശ്യം ഒന്ന് ഒതുക്കി പെറുക്കിയിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ റൂം ഒന്ന് കാണിച്ചു തരാം. ശരിക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള റൂം ടൂർ പിന്നെ കാണിച്ചു തരാം കേട്ടോ. Come on.
ഞാൻ ഭയങ്കരമായിട്ടൊന്നും നീറ്റായിട്ടൊന്നും ഒതുക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കൊരു രാത്രി ഒന്ന് കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് ഒതുക്കി വെച്ചത്. നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മുടെ റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഹോം ടൂർ പയ്യെ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. എപ്പോഴത്തേക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. ഇവിടെ നമുക്കൊരു കബോർഡുണ്ട്, അതുപോലെ തന്നെ ഒരു വാർഡ്രോബുണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ ഒരു ആൻറ്റിക് പീസ്, ഇത് നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് ഗിഫ്റ്റ് ചെയ്തതാണ്, ഒരു ഐറിഷ് സ്റ്റാഫ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാണുന്ന ആ ഒരു കീ ആണെങ്കിൽ അത് മെറ്റലാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം നമ്മൾ പുതിയ അഡ്രസ്സ് പുതിയ വീട്ടിലോട്ട് മാറിയെന്ന് അറിഞ്ഞപ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്. ഒത്തിരി സ്നേഹമുള്ള ഒരുപാട് പേര് നമുക്കിപ്പോൾ കൂടെ വർക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു ചെയറുണ്ട്, അവിടെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തിയേക്കുവാണ്. പിന്നെ നമ്മളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി ഇരിപ്പുണ്ട്. ഈ റൂം ആക്ച്വലി അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള റൂമാണ്. അപ്പം ഈ വീട്ടിൽ 4 ബെഡ്റൂമുണ്ട്, 2 ഡബിൾ ബെഡ്റൂമും 2 സിംഗിൾ ബെഡ്റൂമും. അപ്പോൾ 2 കപ്പിൾസും 2 സിംഗിൾസും ആയിരിക്കും ഇവിടെ താമസിക്കുന്നത്.
നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ബാക്കിലിരിക്കുന്ന ഈ ഒരു കബോർഡ് എന്ന് വെച്ചിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. DIY അലമാരിയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം അത് ഒതുക്കി അങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെ ഇതിനെയും കൊണ്ട് പോകാറുണ്ട്. നമുക്ക് ഡ്രസ്സ് വെക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ഷൂസൊക്കെ വെക്കാനാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ഒത്തിരി വെയിറ്റൊന്നും അത് ഹോൾഡ് ചെയ്തില്ല കേട്ടോ, പെട്ടെന്ന് അത് ചളുങ്ങിപ്പോവും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇതാണ് നമ്മളുടെ റൂം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും കാര്യമായിട്ടൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി പെറുക്കി ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു വലിയ മലയൊക്കെ ഞാൻ ജസ്റ്റ് ലിവിങ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമുക്ക് ഇനി ഒരു കുറച്ച് ഷെൽഫും കൂടി റൂമിൽ വരാനുണ്ട്, അതിലേക്ക് വേണം നമ്മൾ ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ റൂം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്തായാലും പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ള എന്ത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.